നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജപ്തി നടപടികൾക്കായിട്ട് ബാങ്കാര് എഴുത്തുപുര വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് സേതുവും പല്ലവി എല്ലാവരും ഞെട്ടിപ്പോയി. അവർക്കിതിനെക്കുറിച്ച് ഒരറിവില്ലായിരുന്നു. അപ്പോഴേക്ക് സേതു എന്നിട്ട് ചോദിച്ചു, എന്താ സാറേ ഇത്? പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം എടുത്താൽ ഞങ്ങൾ എന്താ ചെയ്യുന്നത്? പെട്ടെന്നോ? 3 മാസം മുമ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞതാ. പക്ഷേങ്കിൽ ആ സമയത്ത് മൂന്ന ഭാഷ പറഞ്ഞു ഏതോ സ്ഥലം വിൽക്കാനുണ്ട്, അത് വിറ്റ് കഴിയുമ്പോൾ തരാൻ തരാന്ന് പറഞ്ഞ് ഇങ്ങനെ ദീർഘിപ്പിച്ചുകൊണ്ട് പോയതാ. ഇനി ഞങ്ങൾക്ക് ഇത്തിരി സമയം പോലും തരാൻ പറ്റില്ല. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അല്ല സാറേ കുറച്ച് സമയമൊന്നും പറ്റില്ല സേതു മാധവ, ഞങ്ങൾക്ക് തരാനുള്ള സമയം കഴിഞ്ഞു. സേതു വെച്ച് എത്ര രൂപയാ തരാനുള്ളത്, അടയ്ക്കാനുള്ളത്? 10,75,000 രൂപ. പെട്ടെന്ന് സേതു പറഞ്ഞു, എനിക്ക് കുറച്ച് സമയം കൂടെ, ഒരു കാര്യം ചെയ്യാം, ഇത്രയും ചോദിച്ചല്ലേ, ഒരു 2 മണിക്കൂർ തരാം. 2 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് ഈ പണം കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ അറിയാലോ നിങ്ങളെല്ലാവരും എല്ലാം എടുത്തോണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. പിന്നെ ഇവിടെ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതും പറഞ്ഞിട്ട് ബാങ്കുകാരൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കോ ശോഭ. ദൈവമേ, കുടുംബത്തിന്റെ മാനാഭിമാനം എല്ലാം പോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എല്ലാവരും കൂടെ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണല്ലോ വരുന്നേ. എന്ത് ചെയ്യും മാഷെ? മാഷെ എന്നാലും ഇത് ഒളിച്ചു വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ പറഞ്ഞ് ശോഭ നിലവിളിക്കുക. ഒടുവില് സേതു പൊന്നുമടത്തി വന്ന് അച്ചുവിനോടും പൂർണിമയോടും കാര്യങ്ങൾ സംസാരിച്ചു. പൂർണിമ പറഞ്ഞു, അല്ല സേതു, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഈ ബാങ്കുകാർ ഇങ്ങനെയൊക്കെ തുടങ്ങിയാ എന്താ ചെയ്യുന്ന? ഇതിനൊക്കെ കുറച്ച് നടപടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പെട്ടെന്നൊരു ദിവസം വന്ന് ജപ്തി എന്ന് പറഞ്ഞാല്, അതെ പെട്ടെന്നൊരു ദിവസം വന്ന് ചെയ്തല്ല, ബാങ്കുകാർ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അച്ഛനോട്. പക്ഷേങ്കിൽ അച്ഛൻ അതെല്ലാം മറച്ചു വെച്ചതാ. അച്ഛന് പുറത്തറിഞ്ഞ അഭിമാനക്കേടാണല്ലോ. കാരണം ആ സമയത്താണ് പല്ലവിയുടെ കല്യാണം. എല്ലാം കൂടെ ഓർത്തു കഴിഞ്ഞപ്പം അച്ഛനൊന്ന് മറച്ചു വെച്ചു. അതാ ഇങ്ങനെ സംഭവിച്ചേ. അവരുടെ ഭാഗത്തൊരു തെറ്റുമില്ല, അവർ സമയം കൊടുത്തതാ. ജപ്തി നടപടി തുടങ്ങേണ്ട സമയം കഴിഞ്ഞിട്ടും വീണ്ടും കുറെ സമയം കൂടെ കാലാവധിയും കൂടെ നീട്ടിക്കൊടുത്തു അച്ഛനത് അടയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അച്ഛനത് ആരോടും മിണ്ടാതിരുന്ന അച്ഛൻ ചെയ്ത തെറ്റ്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും സേതുവേട്ടാ? അമ്മേ, അമ്മയുടെ ഈ പണം ഉണ്ടെങ്കിൽ കുറച്ച് പണം എനിക്ക് തരാവോ? ആ കടം വീട്ടിൽ കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാലും അത് തിരിച്ചു തന്നോളാം അമ്മേ, അത്യാവശ്യമായതുകൊണ്ടാ. അപ്പോഴേക്കും പൂർണ്ണം പറഞ്ഞു, സേതു എനിക്ക് തരാനുള്ള കുഴപ്പമൊന്നുമില്ല, പക്ഷെ എൻ്റെ കയ്യിൽ എവിടുന്നാ? ആകെ FBയിലുണ്ടായിരുന്ന പൈസയൊക്കെ എടുത്തു, അതും പിന്നെ അത്യാവശ്യം സ്വർണ്ണമെല്ലാം എടുത്തിട്ടാണ് ഋതുവിൻ്റെ കാര്യങ്ങൾ നടത്തിവിട്ടെ. ഇനിയിപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇല്ല. അതാ. അല്ല കുഴപ്പമില്ല, നീ പേടിക്കണ്ട, നീ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ല്, അവിടെ ചെന്ന് പണം വാങ്ങിക്കോ, നിന്റെ കൂടെ അല്ലേ അത്, അപ്പം നിനക്ക് മേടിക്കാനുള്ള അവകാശമുണ്ടല്ലോ. പൂർണിമയുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാ പൂർണിമ അങ്ങനെ പറഞ്ഞേ. സേതു പറഞ്ഞു, അത് പിന്നെ അതെ, നീ ധൈര്യമായിട്ട് ചെല്ല് സേതു. അങ്ങനെ സേതുവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, ദേവമേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനവൻ്റെ കൈ അവനവൻ്റെ തലക്കീഴിലിരിക്കണമെന്ന് പറയണേ, അല്ലെങ്കിൽ അവസാനം വരുമ്പോൾ നമ്മൾ കരയേണ്ട വരും. ഇപ്പൊ കണ്ടില്ലേ, അമ്മയുടെ കയ്യിലൊന്നും ഇല്ലാത്തോണ്ടല്ലേ സേതുവേട്ടനെ വെറും കൈയോടെ വിരണ്ട വന്നേ. അമ്മയുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ആരുടെയും മുന്നിൽ കൈ നീട്ടാൻ പോകേണ്ട കാര്യം അമ്മയ്ക്കുണ്ടോ? അത് കേട്ടപ്പോ പൂർണിമ ഒന്നും മിണ്ടിയില്ല. പിന്നീട് സേതു എന്ന് ഋതുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടപ്പോ ഋതു പറഞ്ഞു, സേതുവേട്ടൻ അറിയാലോ, പൂർണിമ ടെക്സ്റ്റൈൽസ് എടുത്ത് നോക്കാനായിട്ട് ആർക്കും താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനും ജിത്തും കൂടെ കാര്യങ്ങളൊക്കെ നോക്കിയത്.
ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ പൂർണിമ ടെക്സ്റ്റൈൽസ് പോയിക്കൊണ്ടിരിക്കണേ. ആ സമയത്ത് ഈ അക്കൗണ്ട് സെക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്ന ജിത്താണ്. ജിത്തിന്റെ അനുമതിയും കൂടെ വേണം. ജിത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വരാനായിട്ട്. ജിത്ത് വരട്ടെ, ജിത്തിനോട് പറഞ്ഞിട്ട് പണം വാങ്ങിച്ചു തരാം. സേതുവിന് നല്ല സങ്കടമായി. തനിക്കൂടെ അവകാശപ്പെട്ട ടെക്സ്റ്റൈൽസാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇന്ദ്രനും ഋതുവാണ് അവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. തനിക്ക് പോയി ഓച്ചാനിച്ച് നിന്നല്ലേ മതിയാവുള്ളൂ. പല്ലവിയുടെ വീടിന്റെ കാര്യമായതുകൊണ്ടാ സേതു ഇത്ര താഴ്മയോടെ നിൽക്കണത് തന്നെ. ഇത്തിരി കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ വന്നു. ജിത്തേ, ഒരു 10 ലക്ഷം രൂപ വേണം. 10 ലക്ഷം രൂപ എന്തിനാ? അത് സേതുവേട്ടന് വേണ്ടിയിട്ടാ. അപ്പൊ ഇന്ദ്രജിത്താണല്ലോ ഈ ചരടുവലികളെല്ലാം നടത്തിയത്. അവന്റെ പ്ലാൻ ആയിരുന്നല്ലോ ഇതെല്ലാം. അപ്പോഴേക്കും ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല ഇന്ദ്രൻ ചോദിച്ചു, അല്ല എന്തിനാ സേതുവിന് ഇപ്പൊ 10 ലക്ഷം രൂപ? അല്ല അത് പിന്നെ കാര്യം എന്താ വെച്ചാ പറ. അത് പല്ലവിയുടെ വീടിന്റെ ജപ്തി നടപടികളാ, അപ്പൊ അതിനടയ്ക്കാൻ വേണ്ടിയോ? ഓ, പല്ലവിയുടെ വീടിന്റെ, സോറി സേതു, അതിനുള്ള പണം കയ്യിലില്ല. അപ്പോഴേക്ക് ഋതു ചോദിച്ചു, പണമില്ലേ? പണമില്ല. അതെ, ഈ ഇടയെല്ലാം ഫെസ്റ്റിവൽ സീസൺ അല്ലായിരുന്നു, അപ്പൊ അതിനു വേണ്ടിയിട്ട് കയ്യിലിരുന്ന പണമെല്ലാം എടുത്ത് സ്റ്റോക്ക് വാങ്ങിച്ചു വെച്ചു. ഇനി ഇപ്പൊ അതെല്ലാം വിറ്റ് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ പണം വരുള്ളൂ. അതുകൊണ്ട് അക്കൗണ്ടിൽ പണമൊന്നുമില്ല, അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാ. അതേസമയം ഋതു പറഞ്ഞു, ആ ജിത്തെ, അവർ തിരികെ തരും. തിരികെ തരുന്നതിൻ്റെ അല്ല, ഇല്ല എന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പോൾ ആ സ്റ്റോക്കൊക്കെ വിറ്റ് കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും അടുത്ത തവണത്തേക്ക് സ്റ്റോക്ക് എടുക്കണ്ടേ, അടുത്ത ഫെസ്റ്റിവൽ സീസൺ തുടങ്ങില്ലേ. ഒരു നിമിഷം സേതു ഒന്നും മിണ്ടിയില്ല. സേതു പിന്നെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ശരി ഋതു, ഞാൻ പോയേക്കുവാ. ഞാൻ ഈ പണം ചോദിച്ച കാര്യം തൽക്കാലത്തേക്ക് നിങ്ങളുടെ മനസ്സിൽ വേണ്ട, അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേരെ. ഞാനിവിടെ വന്നിട്ടുമില്ല, പണം ചോദിച്ചിട്ടുമില്ല. അതും പറഞ്ഞ് സേതു അങ്ങോട്ട് ഇറങ്ങി നടന്നു. സേതു പോയി കഴിഞ്ഞപ്പോൾ ഋതു ചോദിച്ചു, എന്ത് പരിപാടി ജിത്ത കാണിച്ചേ? കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണ സെയിൽസിന്റെ ബാക്കി പൈസയും കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലില്ലേ, ലാഭവിഹിതമൊക്കെ നല്ല ശതമാനം ഉണ്ടെന്ന് എനിക്കറിയാം. അതൊക്കെ എന്തേ? അതൊക്കെ ഉണ്ട്. പിന്നെ എന്താ ജിത്ത കൊടുക്കാത്തെ? അങ്ങനെ എടുത്ത് കൊടുക്കാനുള്ളതല്ല പണം, അറിയാലോ. സേതുവിനും സേതുവിന്റെ കുടുംബത്തിനും വേണ്ടിയാണ് കൊടുക്കുക. പക്ഷേങ്കിലും പല്ലവിയുടെ വീട്ടുകാർക്ക് കൊടുക്കേണ്ട യാതൊരു കാര്യം ഇവിടെ ഇല്ല. പല്ലവിയുടെ സ്വഭാവം അറിയാലോ, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ കൊടുക്കാൻ തൽക്കാലത്തേക്ക് ഉദ്ദേശിച്ചിട്ടില്ല. ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, എന്നാലും നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒത്തിരി ഓടി നടന്നതല്ലേ പല്ലവി, അതൊന്നും പറഞ്ഞിട്ട് ഇവിടെ കാര്യമില്ല ഋതു, കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. ഋതുവിന് ഭയങ്കര വിഷമമായി. ആ സമയം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സേതു മിത്രനെയും ശ്രീഹരിയും പോയി കണ്ടു. ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടാ ഇനിയിപ്പോ എന്ത് ചെയ്യും? അല്ല അവരുടെ കയ്യിലൊന്നും പൈസ ഇല്ലേ? ഇല്ല. അല്ല പൂർണിമ ടെക്സ്റ്റൈൽസ് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞില്ലാന്ന്. അതെന്താ, ഇന്ദ്രനാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, സേതുവേട്ടനല്ലേ പൊന്നുമർത്തി മാധവമേനോന്റെ മകന്. അപ്പൊ സേതുവേട്ടൻ തീരുമാനിക്കുന്നതല്ലേ കാര്യങ്ങൾ, അതിന് പകരം അവരാണോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്? അവരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ.
നമുക്ക് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ ശ്രീഹരി. ഒരുപക്ഷെ ഇപ്പൊ അവിടെ പൊന്നുമടത്തിലെ പൂർണിമ ടെക്സ്റ്റൈൽസ് കൈകാര്യം ചെയ്യുന്ന ഇന്ദ്രനും ഋതുവും കൂടെയല്ലേ, അപ്പൊ അവര് പറയുന്ന പോലെയല്ലേ നമുക്ക് അനുസരിക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കാലക്കീഴിൽ ചെന്ന് അപേക്ഷിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു സേതുവേട്ടനോട്. പണം തരാൻ പറഞ്ഞ തരണം. വേണ്ട, വെറുതെ ഒരു വഴക്കടിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും സേതുവേട്ടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് അമ്മയോട് ചോദിച്ചാലോ. അമ്മയുടെ കയ്യിലില്ല, അമ്മയുടെയും ചോദിച്ചായിരുന്നു. ആ അമ്മയുടെ കയ്യിലല്ല, പൂർണ്ണമ്മയുടെ കയ്യിൽ നിന്നല്ല, സ്വന്തം പെറ്റമ്മയിൽ നിന്നും, ലക്ഷ്മി അമ്മയിൽ നിന്നും. അതെ അതെ, അച്ചു പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ലക്ഷ്മി അമ്മയ്ക്ക് സേതുവേട്ടനെ സഹായിക്കാൻ പറ്റും. അതൊന്നും ശരിയാകത്തില്ല. എന്താ സേതുവേട്ടാ, ഈ സമയത്ത് മാനാഭിമാനം നോക്കിയിട്ട് കാര്യമില്ല. മാഷിന്റെ കുടുംബത്തെ രക്ഷിക്കണ്ടേ? പല്ലവിക്ക് ഭയങ്കര വിഷമമാവും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ മാഷും കുടുംബവും ചിലപ്പോൾ ആത്മഹത്യ ചെയ്തെന്ന് വരെ ഇരിക്കും. അതിനേക്കാളും ഭേദം അവരെ രക്ഷിക്കുന്നല്ലേ നല്ലത്. സേതു ആലോചിച്ചിട്ട് പറഞ്ഞു, ശരിയാ, പക്ഷെ എൻ്റെ കയ്യിൽ ലക്ഷ്മി അമ്മയുടെ നമ്പറില്ല. എൻ്റെ സേതുവേട്ടാ, ഇതെന്താ ഇങ്ങനെ, സ്വന്തം പെറ്റമ്മയുടെ നമ്പറില്ലെന്നോ? എൻ്റെ ദൈവമേ, എനിക്കൊക്കെ ആണെങ്കിൽ അമ്മയെന്ന് പറയാൻ പറഞ്ഞ് സേവ് ചെയ്യാനായിട്ട് ആരും ഇല്ലാത്തതിന്റെ വിഷമം. സേതുവേട്ടന് ഒന്നുമില്ലേലും അമ്മയുണ്ടല്ലോ, പിന്നെ സേതുവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ? ഒരു നമ്പർ കിട്ടിയാൽ സേവ് ചെയ്ത് വെക്കണ്ടേ, അമ്മയുടെ നമ്പറല്ലേ. അത് പിന്നെ എൻ്റെ കയ്യിലില്ല, പല്ലവിയുടെ കയ്യിലുണ്ട്. അങ്ങനെ പല്ലവിയുടെ കയ്യിൽ നിന്ന് ശ്രീഹരി നമ്പരും മേടിച്ച് ലക്ഷ്മിയെ വിളിക്കുവാണ്. ലക്ഷ്മിയമ്മയെ വിളിച്ചിട്ട് ഞാൻ ഹരിയാണ്, സേതുവിൻ്റെ ഒരു ബന്ധുവാണ്. ഓ, ശ്രീഹരിയാണോ? അതെ, അവന്തികയുടെ ഭർത്താവല്ലേ? അതെ, അമ്മയ്ക്കറിയാവോ? എനിക്കറിയാം. സേതുവായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരുടെയും കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും വിവരങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അല്ല, എന്താ ശ്രീഹരി ഇപ്പം എന്താ വിളിച്ചേ? അതെനിക്കൊരു കാര്യം പറയാനുണ്ട്. സേതുവേട്ടനോട് അമ്മയോട് പറയാനൊരു വിഷമം, അതുകൊണ്ടാ ഞാൻ. അല്ല, കാര്യം എന്താ വെച്ചാൽ പറ. കുറച്ച് ക്യാഷ് വേണമായിരുന്നു. ക്യാഷോ എന്തിന്? അത് പിന്നെ, അല്ല, കാര്യം എന്താ വെച്ചാൽ പറ. അത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോഴേക്കും വീണ്ടും ലക്ഷ്മി അമ്മ കാര്യം എന്താ വെച്ചാൽ പറ. അത് കാര്യമുണ്ട്, പെട്ടെന്ന് തന്നെ തിരിച്ചു തരാന്നാ പറഞ്ഞേ. ഒരു 10 ലക്ഷം രൂപ വേണമായിരുന്നു. പിന്നീട് കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ ശ്രീഹരി കാര്യം പറയണ, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞു, ശരി, അവനോട് ഞാൻ പണം കൊടുക്കാന്ന് പറ. അപ്പോഴേക്ക് ശ്രീഹരി ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടു. എന്താമ്മ പറഞ്ഞേ? സേതുവിനോട് പേടിക്കണ്ട, അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഇട്ടുതരാൻ പറ, പണമൊക്കെ ഞാൻ കൊടുത്തോളാം, ആ കാര്യത്തിൽ ഇനി പേടിക്കണ്ട. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയുടെ കണ്ണ് നിറഞ്ഞു വന്നു. കാരണം ശ്രീഹരിക്കും സേതുവിനും ഒക്കെ ഭയങ്കര സന്തോഷമായി. ലക്ഷ്മിയമ്മ പറഞ്ഞായിരുന്നു, എൻ്റെ മോന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കടമകളാണ് ഞാൻ ചെയ്യുന്നത്. നന്ദി പറഞ്ഞു കഴിഞ്ഞപ്പോഴാ ലക്ഷ്മിയമ്മ അതിന് അങ്ങനെ പകരം പറയണേ, എൻ്റെ മോന് ഞാൻ എന്ത് ചെയ്താലും അതൊട്ടും കുറവാകത്തില്ല. എനിക്ക് അവനെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ അവനെ കൂടെ ഇരുത്താനോ സാധിച്ചില്ല. അതിന് പ്രത്യുപകാരമായിട്ട് എൻ്റെ ജീവൻ പോലും കൊടുക്കാൻ ഞാൻ തയ്യാറാ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം സേതുവിന് നല്ല സങ്കടമായിരുന്നു. അങ്ങനെ കടങ്ങളൊക്കെ വീട്ടി.
അങ്ങനെ കടങ്ങളൊക്കെ വീട്ടിയതിന് ശേഷം സേതു പൊന്നും എഴുത്തുവരെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മുകുന്ദ മാഷ് സേതുവിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് നീ ഇത് വീട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു സേതു. നിന്നെ സമ്മതിച്ചെന്നിരിക്കുന്നു. നിന്നെ മരുമകനായിട്ടല്ല മകനായിട്ടാണ് ഞാൻ ഇത്രയും കാലം കണ്ടിരുന്നേ. ഇപ്പം എനിക്കതറിയാം, എനിക്ക് സന്തോഷമായി. എന്നാലും നിന്റെ കാല് തൊട്ട് ഞാനൊന്ന് തൊഴുതോട്ടെ. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും നീ കൃത്യസമയത്ത് ആ പണം അടച്ചില്ലായിരുന്നെങ്കിൽ എഴുത്തുവരെ വീട്ടിൽ മാഷ് പിന്നെ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. സേതു പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അച്ഛനിങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. അച്ഛൻ എന്തിനാ വിഷമിക്കണേ? ഞങ്ങളില്ലേ അച്ഛനോടൊപ്പം. അപ്പോഴേക്കും പല്ലവി എങ്ങനെ സേതുവേട്ട പണം ഉണ്ടാക്കിയത്? അതൊക്കെയുണ്ട്, എന്നാലും സേതുവേട്ട ഏയ് ഒന്നുമില്ല. ആ സമയത്ത് പാറൂര് നല്ല സങ്കടം ഉണ്ടായിരുന്നു, ഒന്ന് സഹായിക്കാൻ പറ്റില്ലല്ലോ എന്ന്. വിശ്വം വന്നിട്ട് മാഷിനോട് പറഞ്ഞു, അച്ഛാ എൻ്റെ കയ്യിലൊന്നും ഇല്ലാത്തോണ്ടാ. അതൊന്നും കുഴപ്പമില്ലടാ മോനെ, സാരമില്ല, സേതു കാര്യങ്ങളൊക്കെ നടത്തിയല്ലോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തിരിക്കുന്ന സമയത്ത് സേതു അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ സേതുവിൻ്റെ പറയാ പല്ലവി എന്നു. പല്ലവി എന്നിട്ട് എന്താ സേതുവേട്ട സംഭവിച്ചേ? പണം എവിടുന്നാ കിട്ടിയത്? ഞാൻ ഇത്ര ചോദിച്ചിട്ട് സേതുവേട്ടൻ പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അല്ല കാര്യം എന്താ വെച്ചാ പറ, പണം എവിടുന്നാ കിട്ടിയത്? പണം അത് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാ. അമ്മയുടെ കയ്യിന്നോ? അതെ, ലക്ഷ്മി അമ്മയുടെ കയ്യിൽ നിന്നാ പണം വാങ്ങിയത്. ഇത് കേട്ടപ്പോൾ പല്ലവിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പല്ലവി ആഗ്രഹിച്ച കാര്യ സേതുവും ലക്ഷ്മി അമ്മയോട് ഒന്നിക്കണം എന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.